ഹായ് കൂട്ടുകാരെ, എൻ്റെ ഒരു പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മണികരണിലാണ്. മണികരണിൽ നിന്ന് ഞാനിപ്പോൾ പോകാൻ പോകുന്നത് കൽക വില്ലേജിലേക്കാണ്. കൽക വില്ലേജ് മണികരണിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൽക വില്ലേജിലേക്ക് പോകാനായിട്ട് നമുക്ക് ബസ് ഇപ്പോൾ അവൈലബിൾ അല്ല. ബസ് പോകുന്ന റൂട്ടെല്ലാം പ്രളയം വന്ന് ഫ്ലഡ് വന്ന് എല്ലാം റോഡെല്ലാം തകർന്ന് കിടക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ബർഷാനിയിലേക്ക് ടാക്സിയിലാണ് പോകുന്നത്. ബർഷാനിയിൽ നിന്നാണ് ടോഷിലേക്കും കൽക വില്ലേജിലേക്ക്, പുൽഗ വില്ലേജ്, ഈ 3 വില്ലേജിലേക്കും പോകുന്നത് നമ്മൾ ബർഷാനിയിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് ആദ്യം എത്തിച്ചേരേണ്ടത് ബർഷാനിയിലേക്കാണ്. അപ്പോൾ ഞാൻ ഷെയർ ടാക്സിയിലാണ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് 700 രൂപയാണ് ബർഷാനി വരെ ചാർജ് വരുന്നത്. കൽക വരെ പോകാനായിട്ട് ചാർജ് വരുന്നത് 800 രൂപയും പുൽഗ വരെ 1000 രൂപയും ടോഷ് വരെ പോകാൻ 1000 രൂപയാണ് മണികരണിൽ നിന്ന് ചാർജ് വരുന്നത്. പ്രസിദ്ധമായ ഖീർഗംഗ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് കൽക വില്ലേജിൽ നിന്നാണ്. നമ്മളിപ്പം പോകുന്നത് ബർഷാനിയിലേക്കാണ്. ബർഷാനി വരെയാണ് ടാക്സിയിൽ നമ്മളിപ്പം പോകുന്നത്. അവിടുന്ന് ഒരു 15 മിനിറ്റ് ട്രക്ക് ചെയ്താൽ നമുക്ക് കൽഗയിൽ എത്തിച്ചേരാം. അപ്പം കൽഗ വില്ലേജിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ബർഷാനിയിൽ നിന്ന് ഒരു 15 മിനിറ്റ് ദൂരമേ ഉള്ളൂ. ആപ്പിൾ തോട്ടങ്ങൾ കൊണ്ട് പ്രസിദ്ധമാണ് കൽഗ വില്ലേജ്. കസോളിൻ്റെ തിരക്കിൽ നിന്നൊക്കെ മാറി കുറച്ച് ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയൊരു ഓപ്ഷനാണ് കൽഗ വില്ലേജ്. ഏകദേശം 7480 അടി ഉയരത്തിലാണ് കൽഗ വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ടേക്ക് പോകുന്ന റോഡുകൾ എല്ലാം ഏകദേശം തകർന്നു കിടക്കുകയാണ്. പോകുന്ന വഴി ഒരു ചെറിയൊരു കാറിന് പോകാൻ പറ്റുന്ന ഒരു ചെറിയൊരു വഴി മാത്രമേ ഉള്ളൂ അങ്ങോട്ട് പോകുന്ന വഴി.
ഇവിടുത്തെ റോഡ് മഴക്കാലത്ത് തകർന്നിട്ട് ഇത് ഇതുവരെ ശരിയാക്കിയിട്ടില്ല. അങ്ങ് ദൂരെ നമുക്ക് ഹിമാലയം മലനിരകളുടെ കാഴ്ച ഭംഗിയാണ്. അവിടെ എല്ലാം ഐസായി തുടങ്ങിയിട്ടുണ്ട്. സ്നോഫോൾ സ്റ്റാർട്ടായിട്ടില്ല, പക്ഷേ അങ്ങ് ദൂരെ അവിടെ സ്നോ ചെറുതായിട്ട് വീണിട്ടുണ്ട്. അതിന്റെ സ്നോ നമുക്ക് മലയുടെ മുകളിൽ കാണാൻ സാധിക്കും. ഇവിടെ സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം ഏപ്രിൽ മുതൽ ജൂൺ വരെയാണ്. ഏപ്രിൽ മുതൽ ജൂൺ വരെയാണ് ഇവിടെ ട്രെക്കിംഗ് എല്ലാം നടക്കുന്നത്. കീർഗംഗ ട്രെക്കിങ്ങിന് ഏറ്റവും പറ്റിയ സമയമാണ് ഏപ്രിൽ മുതൽ ജൂൺ വരെ. അങ്ങനെ ബർഷേനയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇതാണ് ബർഷേനി ബസ് സ്റ്റാൻഡ്. ഇപ്പം ബസ് വരാത്തതുകൊണ്ട് ഇതിപ്പം ടാക്സി സ്റ്റാൻഡായിട്ട് മാറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ ബർഷാനി നമ്മൾ ടാക്സി സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് നേരെ ഒരു 2 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് പുൽഗ ഡാമിന്റെ അവിടെ എത്താൻ പറ്റും. പുൽഗ ഡാമിന്റെ അവിടെ നിന്നൊരു ചെറിയൊരു ട്രക്കിംഗ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് കൽഗ വില്ലേജിലേക്ക് എത്തിച്ചേരാം. ഇവിടുത്തെ ഓരോ കാഴ്ചയും അതിമനോഹരമാണ്. നമ്മൾ പോകുന്ന വഴികളും നമ്മൾ മലനിരകളെല്ലാം കാണുമ്പോൾ നമ്മളൊരു വേറൊരു ലോകത്ത് ചെന്നൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്.
ബർഷാനി ടൗണിന് അവിടുന്ന് നേരെ ഒരു കിലോമീറ്റർ നടന്ന് നമുക്ക് പുൽഗ ഡാമിന്റെ അങ്ങോട്ട് എത്താൻ പറ്റും. അങ്ങോട്ടേക്കാണ് നടക്കുന്നത്. ഇപ്പം ആ സൈഡിൽ വലതുവശത്തായിട്ട് കാണുന്നതാണ് പുൽഗ വില്ലേജ്. നമുക്ക് നേരെയാണ് പോകാനുള്ളത്. നേരെ കാണുന്ന മലയുടെ മേളിൽ കാണുന്നതാണ് കൽഗ വില്ലേജ്. നമുക്ക് കൽഗ വില്ലേജിലേക്കാണ് പോകേണ്ടത്. വലത്തെ സൈഡിലേക്ക് വരുമ്പോൾ അത് പുൽഗ വില്ലേജ് വരും. രണ്ടും രണ്ട് മലയുടെ ഓപ്പോസിറ്റ് സൈഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഞാൻ പുൽഗ ഡാമിന്റെ അടുത്തെത്താറായി. ഇവിടുത്തെ വെള്ളത്തിന് നീല കളറാണ് വെള്ളത്തിന്, ഡാമിലെ വെള്ളത്തിന്. ഇടത്തേക്ക് മുകളിലേക്ക് കിടക്കുന്ന വഴിയാണ് ടോഷ് വില്ലേജിലേക്ക് പോകുന്ന വഴി. നമുക്ക് നേരെയാണ് പോകാനുള്ളത്. നാല് വശവും മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുവാണ് ഈ പ്രദേശം.
അങ്ങനെ മുന്നോട്ട് നടക്കുമ്പോൾ ആ റോഡ് രണ്ടായിട്ട് തിരിയുന്നുണ്ട്. ഇവിടുന്ന് ഇടത്തേക്ക് മുകളിലേക്കുള്ള വഴിയിലാണ് കൽഗ വില്ലേജിലേക്ക് പോകുന്ന വഴി. ഒരു ചെറിയ ട്രക്കിംഗ് ഉണ്ട് മുകളിലേക്ക്. വലത്തേക്ക് പോയാൽ അത് പുൽഗ വില്ലേജിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. നമുക്ക് ഇടത്തേക്കാണ് പോകേണ്ടത്. പോകുന്ന വഴിയിലെല്ലാം ഐസ് ചെറുതായിട്ട് വീണിട്ടുണ്ട്. നടക്കുമ്പോൾ സൂക്ഷിച്ച് നടക്കണം. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ താഴെ ഡാമിലേക്ക് എത്തും. ഈ കാണുന്നത് മുകളിൽ നിന്നുള്ള ഡാമിന്റെ വ്യൂ ആണ്, പുൽഗ ഡാമിന്റെ. അങ്ങനെ ഡാമിന്റെ കാഴ്ചകളും കണ്ട് ഞാൻ മുകളിലേക്ക് വീണ്ടും നടക്കുകയാണ്. അങ്ങനെ ഞാനിപ്പോൾ മുകളിൽ നേപ്പാളി മാർക്കറ്റിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ കൽഗയിലേക്ക് പോകുമ്പോൾ നമ്മൾ ആദ്യം മുകളിലെത്തുമ്പോൾ ആദ്യം കാണുന്നത് നേപ്പാളി മാർക്കറ്റാണ്. നേപ്പാളി മാർക്കറ്റ് കീർഗംഗ പോകുന്ന വഴിയാണിത്. കീർഗംഗ പോകുമ്പോൾ ആൾക്കാരധികം വിശ്രമിക്കാനും ചായ കുടിക്കാനൊക്കെ അധികവും ഇവിടെയാണ് ടൈം സ്പെൻഡ് ചെയ്യാറുള്ളത്.
നേപ്പാളി മാർക്കറ്റിൽ നിന്ന് വില്ലേജിലേക്ക് ഒരു 100-200 മീറ്റർ ദൂരമേ ഉള്ളൂ. പക്ഷേ ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്ന റൂമിലേക്ക് ഒരു അര കിലോമീറ്റർ ദൂരമുണ്ട്. ഒരു മലയാളിയുടെ ഹോം സ്റ്റേ ആണ്. അങ്ങോട്ടേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. പോകുന്ന വഴികളിൽ ചെറിയ ചെറിയ കഫേകളൊക്കെ കാണാം. ഇത് ഖീർഗംഗ ട്രക്കിങ് പോകുന്ന വഴിയിലായതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ കടകളുള്ളത്. കൽഗ വില്ലേജിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ദൂരെ കാണാൻ പറ്റുന്നത് ടോഷ് വില്ലേജാണ് ആ കാണുന്നത്. താഴെ ഡാം, മുകളിൽ ടോഷ് വില്ലേജ്.
അങ്ങനെ ഞാൻ ബുക്ക് ചെയ്ത ഹോട്ടൽ എത്താറായി. ഈ കഫേയാണ് ലാസ്റ്റ് കഫേ. അതായത് ഖീർഗംഗ ട്രക്കിംഗ് പോകുമ്പോൾ ഉള്ള ഏറ്റവും ലാസ്റ്റ് കഫേ ഈ കഫേയാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റാണ്. ആ വലതുവശത്തായി മുകളിൽ കാണുന്ന ഹോട്ടലാണ് ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഹോട്ടലിൻ്റെ പേര് ജിപ്സി. ഇനി അങ്ങോട്ട് കിടക്കുന്ന വഴി ഫോറസ്റ്റാണ്. അങ്ങനെ നടന്ന് നടന്ന് അവസാനം ഞാൻ ബുക്ക് ചെയ്ത ഹോം സ്റ്റേയിലെത്തി. ഇതാണ് ജിപ്സി ഹോം സ്റ്റേ. ഹിമാലയത്തിൻ്റെ നല്ലൊരു വ്യൂ നമുക്ക് റൂമിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ സ്നോ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. ഇവിടെ 8ഓളം റൂംസ് അവൈലബിൾ ആണ്. റൂം റെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 400 രൂപ മുതലാണ്. ഇപ്പം ഞാൻ പോകുന്നത് വില്ലേജ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയാണ്. വില്ലേജിലേക്കാണ് പോകുന്നത്, കൽഗ വില്ലേജിലേക്കാണ് പോകുന്നത്. ഇവിടെ അധികവും ആപ്പിൾ തോട്ടങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അധികം വീടുകൾ ഇവിടെ പണിതിരിക്കുന്നത് തടി കൊണ്ടാണ്.
ഇവിടെ നിറയെ ആപ്പിൾ തോട്ടങ്ങളാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ആപ്പിൾ തോട്ടത്തിൻ്റെ നടുവിൽ നമുക്ക് സ്റ്റേ ചെയ്യാം. ആപ്പിൾ തോട്ടത്തിലൂടെ നടക്കാം, ആപ്പിൾ പറിക്കാം.
ഞാൻ ചിന്തിക്കുമായിരുന്നു, ഇതുപോലൊരു ബിൽഡിങ് ഇവിടെ പണിയണമെങ്കിൽ എത്ര കോടി രൂപ ചിലവായിക്കണമെന്ന്. ഇവിടെ കഴുതയുടെ പുറത്ത് കെട്ടി മാത്രമേ ഇങ്ങോട്ട് സാധനം എത്തിക്കാൻ പറ്റൂ. ആ എത്തിക്കുന്ന സാധനം നമ്മുടെ നാട്ടിലൊരു വീട് പണി, ഒരു ഇതുപോലൊരു മൂന്നില കെട്ടിടം പണിയാൻ നമ്മുടെ നാട്ടിലൊരു 1 കോടി രൂപ ചിലവാകുമെങ്കിൽ ഇവിടെ 2 കോടി രൂപ ചിലവാക്കിയാണ് ഇത് പണിതിരിക്കുന്നത്. അപ്പം ടൂറിസ്റ്റുകളെ ഡിപ്പെൻഡ് ചെയ്താണ് ഈ ഗ്രാമത്തിന്റെ ഒരു മുന്നോട്ടുള്ള പോക്ക്. ഇവിടെ സീസൺ ടൈമിൽ റൂമിന് 1000 രൂപ വരെ ആകും. അല്ലാത്ത ഇപ്പോൾ ഓഫ് സീസൺ ടൈമിൽ 300 രൂപ മുതൽ നമുക്ക് റൂംസ് അവൈലബിളായി കിട്ടും. 300 400 മുതൽ റൂംസ് അവൈലബിൾ കിട്ടും. ഹോസ്റ്റലിൽ 200 രൂപ മുതൽ ഹോസ്റ്റൽ ബെഡും കിട്ടും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇനി നാളെ പോകാൻ പോകുന്നത് കൽഗ വില്ലേജിൽ നിന്ന് ടോഷിലേക്കാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.